പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ പാൻ കാർഡ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ്. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എൻ എസ് ഡി എൽ എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. N S D L use ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന പാൻ കാർഡുകളാണ് ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് പാൻ കാർഡ് നമ്പർ അറിയാമെന്നുണ്ടെങ്കിൽ, ആധാർ കാർഡ് നമ്പറും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന പാൻ കാർഡിൽ സോഫ്റ്റ് കോപ്പിയിൽ സിഗ്നേച്ചർ ഉൾപ്പെടുന്നതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നതിന് ശേഷം N S D L PAN card എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ പാൻ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൻ എസ് ഡി എല്ലിൻ്റെ വെബ്സൈറ്റിലോട്ട് കയറി ചെല്ലാൻ സാധിക്കും. ഇതിൽ download e PAN or e PAN X M L എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് എട്ട് രൂപ ഇരുപത്തി ആറ് പൈസയാണ് നമുക്ക് പാൻ കാർഡ് പ്രിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടത് എന്നുള്ളത് പറയുന്നുണ്ട്. ഈ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് ദിവസം വരെ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഡൗൺലോഡ് ചെയ്യുന്നതിന് ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. അക്നോളജ്മെൻറ്റ് നമ്പർ യൂസ് ചെയ്തുകൊണ്ടോ പാൻ കാർഡ് നമ്പർ യൂസ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാനിവിടെ പാൻ കാർഡ് നമ്പറാണ് കൊടുക്കുന്നത്.
ഇവിടെ ചോദിച്ചിരിക്കുന്ന PAN card number, Aadhaar card number, month of birth, year of birth, G S T I N ഓപ്ഷണലാണ്. പിന്നെ അടിഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സിൽ കൂടി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡ് കൂടി I am not a robot എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ PAN card number, mobile number, email I D, pin code, zip code എന്നിവ കാണാൻ സാധിക്കും. അടിഭാഗത്തായിട്ട് നമ്മളുടെ ഇമെയിൽ I ഡിയിലോട്ടും മൊബൈൽ നമ്പറിലോട്ടും ഒ ടി പി സെൻഡ് ചെയ്യാനുള്ള ഒരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ബോത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ I deo നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം അടിഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സിലൂടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജനറേറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലോട്ട് ഒരു ഒ ടി പി സെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഏതാണോ നിങ്ങൾ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ലാസ്റ്റ് ഫോർ ഡേറ്റ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഒ ടി പി ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ കണ്ടിന്യൂ വിത്ത് പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. എട്ട് പോയിൻറ്റ് ഇരുപത്തി ആറ് രൂപയാണ് പേയ്മെൻറ്റായിട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടും കാർഡ് ഉപയോഗിച്ചുകൊണ്ടും നെറ്റ് ബാങ്കിങ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ വെബ്സൈറ്റിലോട്ട് തന്നെ കയറി വരിക. അതിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും ഒരു ടൈം കൊടുത്തിരിക്കുന്നത്. അത് ക്ലോസ് ചെയ്യാതെ വെക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ വെബ്സൈറ്റ് റീലോഡ് ആയിക്കൊണ്ട് വേറൊരു വെബ്സൈറ്റിലോട്ട് കയറി ചെല്ലുന്നതായിരിക്കും. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ്റെ ഭാഗമായിട്ട് അതിലോട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പാൻ കാർഡിൻ്റെ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ് കാണാൻ സാധിക്കും.
കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് generate and print payment receipt എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിലെ മുകൾ ഭാഗത്തായിട്ട് എഴുതിയിട്ടുണ്ടാവും നമ്മളുടെ പാൻ കാർഡായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന
മൊബൈൽ നമ്പറിലോട്ട് ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ജിമെയിൽ I ഡിയിലോട്ട് സോഫ്റ്റ് കോപ്പിയുടെ P D F file send ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഇമെയിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ P D F file download ചെയ്തെടുക്കാനായിട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സ്പേസ് ഇല്ലാതെ എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ടാണ് പാസ്വേഡ് വരുന്നത്. ആ പാസ്വേഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ P D F file open ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഓൺലൈനിൽ നിന്ന് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന പാൻ കാർഡ് ആയാലും ഇനിയിപ്പോൾ ഓൾറെഡി ഉള്ള പാനാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.